Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഷോപ്പിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. നമ്മൾ ലാസ്റ്റ് സെയിലാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതറിയാണ്ട് കുറേ പേര് ഇപ്പോഴും ഇന്ന് വരെയും വന്നിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ലാസ്റ്റ് ഇനിയിപ്പോൾ ഒരു സൺഡേ സെയിലും കൂടെ വെക്കാം, അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു മോഡൽ ഇപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു മോഡൽ നോക്കി നിങ്ങൾക്ക് ഒരിക്കലും ഇതൊരു ടു ഡബിൾ നയൻ റുപ്പീസിന് ഇത് കിട്ടില്ല. ഇത് ഷോപ്പിൽ വന്നിട്ട് എടുക്കുമ്പോൾ ടു ഡബിൾ നയനും നമുക്കിത് ഓൺലൈനായിട്ട് ഞാൻ ഇട ഇടുന്നുണ്ട്. ഓൺലൈനായിട്ട് വേണ്ടവർക്ക് നാളെ, അതായത് ഇന്നുണ്ടായിരിക്കില്ല, ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇത് ഓൺലൈൻ വേണ്ടവർക്ക് നാളെ ഞാനിത് അപ്ലോഡ് ആക്കും കേട്ടോ വെബ്സൈറ്റിൽ. അപ്പോൾ ഇത് ഓൺലൈൻ വേണ്ടവർക്ക് വെബ്സൈറ്റിൽ നിന്ന് ത്രീ ഡബിൾ നയനിൽ പർച്ചേസ് ചെയ്യാം. കാരണം നമുക്ക് അത്യാവശ്യം നല്ല ഡെലിവറി ചാർജ് വരും. ഇത് ടു ഡബിൾ നയൻ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു വർക്കേഴ്സിന് തന്നെ ഇത് കൊടുക്കാനായിട്ട് തികയുള്ളൂ ഈ ഒരു പൈസ എന്ന് പറയണത്. അപ്പം നമ്മളിവിടെ ഉണ്ടായിരുന്ന മെറ്റീരിയലൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു മോഡൽ കേട്ടോ. ശരിക്കും ഇതൊക്കെ മുന്നേ ഈ ഒരു മോഡൽ വരേണ്ടതായിരുന്നു. നല്ല രസമുണ്ട്, നല്ല കംഫർട്ടാണ് ഈ ഒരു മോഡല്. ഇതിൻ്റെ കളേഴ്സ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടു ഡേയ്സ് ആയിട്ട് ഗോഡൗണിൻ്റെ വീഡിയോ ആണ് ഇട്ടിരുന്നത്. അപ്പോൾ നമ്മുടെ സെയിൽ കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ടാണ് ആ ഒരു വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചാൽ അവർക്ക് അത്യാവശ്യം നല്ല സെയിലായി. എല്ലാം ഒരുവിധം കഴിഞ്ഞു. അവിടെ ബക്കറ്റുകൾ മാത്രമാണ് കുറച്ച് ബാക്കിയുള്ളത്. അതും ഇത് പറഞ്ഞ പോലെ നമ്മുടെ സെയിൽ പോലെ തന്നെ നല്ലൊരു സെയിലാണത്. ശരിക്കും ഒരു ബ്രാൻഡ് ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഹാഫ് പ്രൈസിന് അതൊരിക്കലും കൊടുക്കാൻ പറ്റില്ല. അവർക്ക് പെട്ടെന്ന് വേറെ സ്ഥലം കിട്ടണില്ല. അത്യാവശ്യം ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ നന്നായിട്ട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരത് വേറെ കൊണ്ടുപോകാനും വഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു സെയിലിട്ടത്. അപ്പോൾ അത് നല്ല രീതിയിൽ നല്ല സക്സസ് ആയിട്ട് വന്നു ആ ഒരു സെയിൽ. പിന്നെ ഇന്ന് ഞാൻ വീഡിയോ ഇടാൻ കാരണം ഈ ഒരു പ്രൊഡക്റ്റൊക്കെ നമ്മുടെ എന്താ സ്റ്റിച്ചിങ്ങിൽ ഉണ്ടായിരുന്നു യൂണിറ്റിൽ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റും കൂടെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ കുറേ പേര് പിന്നെയും ചോദിക്കുന്നുണ്ട്, സെയിൽ ചോദിക്കുന്നുണ്ട്. ചിലർ അറിഞ്ഞിട്ട് തന്നെ ഇല്ല ഇത് സെയിൽ കഴിഞ്ഞെന്ന് നമ്മൾ പറഞ്ഞത് അറിഞ്ഞിട്ടില്ല. ഇന്ന് പോലും സെയിൽ കഴിഞ്ഞെന്ന് പറഞ്ഞിട്ടും ഷോപ്പിൽ സെയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാളെ സൺഡേ ഒരു സെയിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയൊരു ദിവസം സെയിൽ ഉണ്ടാവില്ല കേട്ടോ. ഇനിയൊരു ദിവസത്തേക്ക് മാറ്റി വെക്കുന്നവർക്ക് ഒരിക്കലും കിട്ടില്ല. ഇപ്പം ഇത് നിങ്ങൾക്ക് ഷോപ്പുകളിലേക്ക് എടുത്തിട്ട് പോയാൽ പോലും നിങ്ങൾക്കിതൊരു നല്ല മാർജിൻ ഇട്ടിട്ട് മിനിമം നിങ്ങൾക്കിതൊരു ഫൈവ് ഡബിൾ നയന് സെയിൽ ചെയ്യാം. അത്രയും നല്ലൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമ്മൾ ടു ഡബിൾ നയൻ പറഞ്ഞതുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് ടു ഡബിൾ നയൻ ആണ് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഞാൻ പുതിയ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇതെല്ലാം നമ്മൾ പുതിയതായിട്ട് പ്രൊഡക്ഷൻ ചെയ്ത് കയറ്റിയിട്ടുണ്ടായിരുന്നതാണ്. ഇത് ഞാൻ വെയർ ചെയ്തതിൻ്റെ കളർ ചേഞ്ച് ആണ്. നോക്കി എന്ത് ഭംഗിയായി ഈ ഒരു കളറൊക്കെ. ഫ്രണ്ടിലൊരു സ്ലിറ്റ് വന്നിട്ട് ഈ ഒരു പീക്കോക്ക് ബ്ലൂ ഗ്രീൻ മിക്സ് ആണിത് ശരിക്കും പറഞ്ഞാൽ. വീഡിയോയിൽ ഇത്തിരി ഡാർക്ക് കൂടുതലായിട്ടാ, അത്ര ഡാർക്ക് അല്ല, ലൈറ്റിൻ്റെ ആണ്, കുറച്ച് ഡാർക്ക് കൂടുതലുണ്ട്. നല്ല കളർ കേട്ടോ, നല്ല ഫെയ് ഒട്ടും ഫെയ്ഡ് അല്ലാത്തൊരു കളറാണ്. പിന്നെ ദാ ഈ ഒരു കളർ, ഇതൊരു ബ്രിക്കിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്, ഒരു പേസ്റ്റൽ ബ്രിക്കിൽ. ഇത് ഞാൻ വെയർ ചെയ്തിട്ടുള്ളൊരു ഷെയ്ഡ് കേട്ടോ, പിങ്കിൽ വരുന്ന ഒരു ഷെയ്ഡാണ്. ഈ കോട്ടൺ കുർത്തീസ് ഇതാ ഇതെല്ലാം ടു ഡബിൾ നയൻ ആണ് വരുന്നുള്ളൂ. ഇതൊന്നും ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല, ഓൺലൈൻ സെയിലില്ല, ഷോപ്പിൽ വരുന്നവർക്കാണ്. ഈ ഒരു മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓൺലൈൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ കുറച്ച് പ്രൊഡക്റ്റ് ബാക്കിയുണ്ട്, അപ്പോൾ അത് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ ആ കോട്ടൻ്റെ കുർത്തീസ് ഇതൊക്കെ വാരി കൊണ്ടുപോയായിരുന്നു ശരിക്കും പറയുകയാണെങ്കിൽ. അത്രയും ആളുകൾ ഇതെടുത്തിട്ട് പോയിട്ടുണ്ട് ഈ ഒരു പ്രൊഡക്റ്റൊക്കെ. അപ്പോൾ പിന്നെയും നമുക്ക് മെറ്റീരിയൽ ഉണ്ടായിരുന്നത് കൊണ്ട് അടിച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഏതാ പിന്നെ ദാ ഇതൊക്കെ പുതിയ പ്രൊഡക്റ്റാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതൊക്കെ പുതിയ കോട്ടൺ കുർത്തി നിങ്ങൾ ആലോചിക്കുക, എവിടുന്നെങ്കിലും ഈ ഒരു ടു ഡബിൾ നയന് കിട്ടും. അതും പ്യുവർ കോട്ടൺ, നമുക്ക് അജ്രക്കിലൊക്കെ വരുന്ന പ്രിൻറ്റ്സ് ഒന്നും ഒരിക്കലും കിട്ടില്ല. നമ്മളിത് ഓഫർ ആയതുകൊണ്ടാണ് ശരിക്കും നമ്മളിത് ഇങ്ങനെ ഈ ഒരു റേറ്റിൽ തന്നെ കൊടുക്കാൻ പാടില്ല ഒരിക്കലും. പക്ഷെ ഇതിങ്ങനെ ഈ ഒരു ഓഫറിലാണ്. നോക്കി അജ്രക് പ്രിൻറ്റിലൊക്കെ സ്ലിറ്റഡ് കുർത്തി വരുന്നത് കണ്ടോ, ടു ഡബിൾ നയൻ ആണ്. നാളെയും കൂടെ മാത്രമാണ് സെയിൽ വരുന്നത്. ഇത് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് പെട്ടെന്ന് കാണുമ്പോൾ ഇഷ്ടാവില്ല, പക്ഷെ ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഞാൻ വെയർ ചെയ്തപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മാക്സി ഡ്രസ്സ്, ഈ ഷിഫോണിൻ്റെ ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റോക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊന്നും ഇത് കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ, അത് മുന്നത്തെ വീഡിയോയിൽ ഉണ്ടെന്നോ ഓർമ്മയില്ല എനിക്ക്. അതാ ഈ പ്രൊഡക്റ്റൊക്കെ ഉണ്ട്, ഇത് നിങ്ങൾ കാണാൻ വഴിയുണ്ടാവില്ല ഈ ഒരു കുർത്തിയൊക്കെ. അപ്പം ഇതൊക്കെ അവൈലബിൾ ആണ്. ഇനി ആരെങ്കിലും കണ്ടോ, ഇതൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ അത്യാവശ്യം. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് സോറി ഓൺലൈനിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നാളെ, അതായത് നാളെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇത് പ്രൊഡക്റ്റ് അപ്ലോഡ് ആക്കും. ഈ ഒരു ഞാൻ വെയർ ചെയ്തിട്ടുള്ളതും ഇതിൻ്റെ മൂന്ന് ടോട്ടൽ മൂന്ന് കളേഴ്സ് ത്രീ ഡബിൾ നയൻ ആയിരിക്കും ഓൺലൈൻ്റെ റേറ്റ് വരുന്നത്. കാരണം നമുക്കത് ഡെലിവറി ചാർജ് എന്തായാലും എടുക്കണം. അപ്പോൾ അത് ഡെലിവറി ചാർജ് എന്നുള്ള ആ ഒരു ഇത് തന്നെ നമ്മൾ ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഒരു ആവറേജ് ഹൺഡ്രഡ് എന്നുള്ള രീതിയിൽ ഇട്ടേക്കാണ്. കാരണം പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാം ഒരേ റേറ്റ് ആവണം എന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആവറേജ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റിന് ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പതിനൊന്ന് മണിക്ക് അപ്ലോഡ് ആക്കും. ഇനിയിപ്പോൾ എല്ലാവരും വാട്സപ്പിൽ ഇങ്ങനെ ചോദിക്കേണ്ട, ഓൾറെഡി സ്റ്റാഫ് കുറവുണ്ട് ഇവിടെ, സെയിൽ അത്യാവശ്യം കസ്റ്റമേഴ്സ് വരും. പിന്നെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ അമ്പത് രൂപ മുതലുള്ള ക്രോപ്പ് ടോപ്സ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഏതെടുത്ത് കഴിഞ്ഞാലും ടു ഡബിൾ നയൻ ആണ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് ഗൂഗിളിൽ പോയിട്ട് W W W dot LAROZA dot com എന്ന് അടിച്ചു കൊടുക്കണം. നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ കാണുന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യണ്ട കേട്ടോ. ഇത് ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ ചെയ്യുക. അപ്പോൾ ദേ ഇതേപോലൊരു പേജിലോട്ടാണ് ചെല്ലുക. ഇതിൽ നിന്നാണ് നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൽ താഴത്തോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതേപോലെ പ്രൊഡക്റ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ആദ്യമായിട്ടാണ് പർച്ചേസ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യണം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ഇത് റൈറ്റ് സൈഡിൽ മേലെയായിട്ട് മൂന്ന് ഐക്കൺ കാണുന്നുണ്ടല്ലോ, അതിൽ സെൻറ്ററിൽ വരുന്നതാണ് നമ്മൾ രജിസ്റ്ററിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ രജിസ്റ്റർ ചെയ്യേണ്ടത്. പിന്നെ അതിൽ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, ലോഗിൻ ചെയ്താലും മതിയാവും. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന എന്താ വാലിഡ് ആയിട്ടുള്ളൊരു മെയിൽ I D, അതിന് നമുക്കിഷ്ടമുള്ള പാസ്വേഡ് ഇതിൽ സെറ്റ് ചെയ്യാം. ആ പാസ്വേഡൊക്കെ ഒന്ന് ഓർമ്മിച്ച് കഴിഞ്ഞാൽ പിന്നീട് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ സെൻറ്ററിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊരു പേജിലോട്ടാണ് വരിക. നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. അതിൽ user name, email I D, പാസ്വേഡൊക്കെ ഉണ്ടായിരിക്കും. ഇതിൽ നമ്മുടെ പേരടിച്ച് കൊടുക്കണം, ഇമെയിൽ അടിച്ച് കൊടുക്കണം. ഇമെയിൽ നമ്മൾ ഏതെങ്കിലും യൂസ് ചെയ്യുന്ന വാലിഡ് ആയിട്ടുള്ള മെയിൽ I D കൊടുത്തതിന് ശേഷം പാസ്വേഡ് നമുക്ക് പുതിയതായിട്ട് വേണമെങ്കിൽ ഇതിൽ സെറ്റ് ചെയ്യാം. അത് നമുക്ക് ഓർമ്മ വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യുക. കുറച്ച് സ്ട്രെങ്ത് ആയിട്ടുള്ളത് ചെയ്യണം. അതിനായിട്ട് നമ്മൾ പാസ്വേഡ് അടിച്ച് കൊടുക്കുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും പിന്നെ എന്തെങ്കിലും നമ്പേഴ്സൊക്കെ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രജിസ്റ്റർ എന്നുള്ള ഈ ഒരു റെഡ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇത്ര മാത്രമാണ് വരുന്നുള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ഹോം പേജിലോട്ട് പോകണം. അപ്പോൾ വീണ്ടും ഇതേപോലെ നമുക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഈ ഒരു പേജിൽ വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ ഈ ഒരു മോഡൽ പർച്ചേസ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ മോഡലിൽ തന്നെ മൂന്ന് കളേഴ്സ്, ഇപ്പോൾ നാല് കളേഴ്സൊക്കെയാണ് വരണമെങ്കിൽ തൊട്ട് താഴെ നമുക്ക് സൈസിൻ്റെ ആ ഒരു ഓപ്ഷൻ വരും. സൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേലെ അതിൽ എത്ര കളേഴ്സ് ഉണ്ട് എന്നുള്ളത് കാണിക്കും. അപ്പോൾ ആ ഓരോ കളേഴ്സിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കളേഴ്സിൻ്റെ ഫോട്ടോസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതല്ലാതെ സാധാരണ പോലെ ഒരു പ്രൊഡക്റ്റിൻ്റെ തന്നെ നാല് ഫോട്ടോസായിട്ട് നമുക്ക് ആദ്യം തന്നെ വരില്ല.
സൈസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേലെ കളർ ഓപ്ഷൻസ് വരും. അപ്പോൾ നമുക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് അതിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിൽ ഇഷ്ടപ്പെട്ട സൈസ് കളറ് നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രൊസീഡ് ടു ചെക്ക് ഔട്ട് കാണാം. അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബില്ലിംഗ് ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ നമുക്ക് ബില്ല് ചെയ്യേണ്ട പേര് കൊടുക്കാം. ഇപ്പോൾ ബില്ലിംഗ് പേരും നമ്മൾ ഷിപ്പ് ചെയ്യേണ്ട പേരും ഒന്നാവണമെന്നില്ല കേട്ടോ. കാരണം ബില്ല് ചെയ്യുന്ന ആൾ ചിലപ്പോൾ മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വേറൊരു വീട്ടിലേക്കാണ് ഈ പ്രൊഡക്റ്റ് വരേണ്ടതെങ്കിൽ ബില്ല് ചെയ്യുന്നതും ഷിപ്പ് ചെയ്യുന്നതും വേറെ വേറെ അഡ്രസ്സ് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഷോപ്പ് അഡ്രസ്സാണ് കൊടുക്കണേ. ഇതിൽ വളരെ സിമ്പിളാണ്. നമ്മൾ ജില്ല കൊടുക്കണം, അതുപോലെ തന്നെ പിൻകോഡ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ് ഇതിൽ വരുന്നുള്ളൂ. ബില്ല് ചെയ്യേണ്ടതും ഷിപ്പ് ചെയ്യേണ്ടതും ഒരേ അഡ്രസ്സാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഇതിലൊരു ക്ലിക്ക് കാണുന്നത് നമ്മളൊന്ന് ഒഴിവാക്കി കൊടുക്കണം. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് വന്നതിന് ശേഷം പ്ലേസ് ഓർഡർ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മളെത്തും. ഇതിൽ നമുക്ക് എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ പേ ആണ് സെലക്ട് ചെയ്യണമെങ്കിൽ ഫോൺ പേ ഒക്കെ ആണെങ്കിൽ നേരിട്ട് അതിൻ്റെ തന്നെ പേജിലോട്ട് ചെല്ലും. ഭയങ്കര ഈസി ആയിട്ട് നമുക്കതിൽ പേയ്മെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കാർഡാണെങ്കിലും നമ്പറും മറ്റുള്ള കാര്യങ്ങളും അടിച്ചു കൊടുക്കണം. ഇതേപോലെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ റിസീവ്ഡ് എന്നുള്ള ഈ ഒരു പേജിലോട്ട് വരും കേട്ടോ. ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത് കാണിക്കണില്ല. മുന്നേ പേയ്മെൻറ്റ് ചെയ്തത് കാണിച്ചപ്പോൾ വീഡിയോ തന്നെ എന്താ യൂട്യൂബിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അത് കാണിക്കാൻ പാടില്ലായിരിക്കും. അപ്പോൾ ഇത് ഇതേപോലെ ഒരു പേജിലോട്ടാണ് വരിക. ഇതിൽ നമ്മുടെ ബില്ലിംഗ് അഡ്രസ്സും ഷിപ്പിംഗ് അഡ്രസ്സും ഓർഡർ നമ്പറെല്ലാം ഇതിൽ കാണാൻ പറ്റും. ഇതേപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓർഡർ പർച്ചേ ഓർഡർ ചെയ്യാനായിട്ട് പറ്റും.